രാജ്യം എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്നതിൻ്റെ പ്രകടമായ ഒരു ഉദാഹരണമാണ് ഇന്നലെ ഇ ഡിയെ ഉപയോഗപ്പെടുത്തി,
എന്നാ നിങ്ങൾക്ക് എൻ്റെ മുൻപിൽ വന്നു നിന്നൂടെ?
ഭരണഘടനാ സ്ഥാപനങ്ങളെ ഉപയോഗപ്പെടുത്തി പ്രതിപക്ഷ പാർട്ടികളെയും ജനാധിപത്യ ശക്തികളെയും അടിച്ചമർത്തുന്നതിന് നരേന്ദ്രമോദി തന്നെ നേരിട്ട് നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള ഇതിനെതിരായി ഇന്നലെ അർദ്ധരാത്രി മുതൽ കേരളത്തിലും ഇന്ത്യയിലാകെയും അതിശക്തിയായ പ്രതിഷേധ പ്രകടനങ്ങളും വിവിധ രീതിയിലുള്ള പ്രതിഷേധങ്ങളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് മനുഷ്യരെ
കേരളത്തിൽ ഇന്നലെ തന്നെ തലസ്ഥാന പട്ടണത്ത് രാത്രി തന്നെ ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ ചേർന്നുകൊണ്ടുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുകയുണ്ടായി. ഇന്ന് കേരളത്തിലുടനീളം പ്രതിഷേധം നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ചേർന്ന ഈ പ്രതിഷേധ പരിപാടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് രാജ്യത്തുള്ള ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കത്തെ അവസാനിപ്പിച്ച് ഹിന്ദുത്വ ഫാസിസത്തിലേക്കുള്ള നീക്കമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയെയും ആർ എസ് എസ് സംഘപരിവാർ വിഭാഗത്തെയും കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ അതിശക്തിയായി പ്രതിരോധിക്കും എന്ന സന്ദേശമാണ് ഈ പ്രകടനത്തിലൂടെ ഞങ്ങളിവിടെ ഉന്നയിച്ചിട്ടുള്ളത്. ജയിലിൽ കിടക്കുന്ന ഡൽഹി മുഖ്യമന്ത്രി സാധാരണ നിലയിൽ കേരളത്തിലെയും ഇന്ത്യയിലെയും നമ്മുടെ കഴിഞ്ഞ എട്ടാം തീയതി നടന്ന സമരത്തിന് ആവേശോജ്വലമായ രീതിയിൽ പങ്കുവഹിച്ച ഏറ്റവും പ്രമുഖനായ മുഖ്യമന്ത്രിയായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ. ഒപ്പം തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് വേണ്ടി I T മന്ത്രിയും ഫറൂഖ് അബ്ദുള്ളയും ഉൾപ്പെടെയെല്ലാം പങ്കെടുത്ത ആ സമരപരിപാടിക്ക് ആദ്യാവസാനമുണ്ടായിരുന്ന ഏറ്റവും പ്രമുഖനായ നേതാവ് കെജ്രിവാളായിരുന്നു. അദ്ദേഹത്തെയാണ് ഇപ്പോൾ അഴിമതിയുടെ പേരും പറഞ്ഞ് കൽത്തുറുങ്കിൽ അടച്ചിരിക്കുന്നത്. കൽത്തുറുങ്കിൽ അടച്ചിരിക്കുന്ന കെജ്രിവാളാണ് പുറത്തുള്ള കെജ്രിവാളിനേക്കാളും ശക്തനായിട്ടുള്ള നേതാവ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതാണ് കേരളത്തിലും ഇന്ത്യയിലും കാണാൻ പോകുന്നത്. ഇന്ത്യ സഖ്യം രാജ്യവ്യാപകമായിട്ട് ഇതിനെതിരായ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ ആ ദൗത്യം നിർവഹിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ പ്രതിഷേധമാണ് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇത് ജനാധിപത്യത്തിന് വേണ്ടിയിട്ടാണ്. ഇന്നത്തെ പരിമിതിയുള്ള ഇന്ത്യയാണെങ്കിലും ആ ഇന്ത്യയെ നിലനിർത്താൻ, ഫാസിസത്തിലേക്കുള്ള യാത്രയെ പ്രതിരോധിക്കാൻ ആവശ്യമായ എല്ലാ അർത്ഥത്തിലുള്ള പ്രവർത്തനവും നടത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ബാധ്യതയുണ്ട്. ഇന്ത്യയിലെ ജനാധിപത്യ ശക്തികൾക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിർവഹിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും സുഹൃത്തുക്കളെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളെയും എല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.